ഗൈസ്, കല്യാണത്തിന് കൃത്യം ഒരു എൺപത് ദിവസം കൂടെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കിടക്കാൻ വേണ്ടിയിട്ട് പുതിയൊരു ബെഡ് വാങ്ങിയിട്ടുണ്ട്.
യെസ്
നൂറ് ദിവസത്തെ ഫ്രീ ട്രയൽ ഉണ്ട്.
യെസ് തിരിച്ചു കൊടുക്കുക.
ഇല്ലെന്നുണ്ടെങ്കിൽ തിരിച്ചു കൊണ്ട് കൊടുക്കാം.
കല്യാണത്തിന്റെ ഒരുക്കമായിട്ട് ആദ്യം ഞങ്ങൾ ബെഡ് വാങ്ങി, ഫ്ലോ മാട്രസ്.
കല്യാണത്തിന് മുന്നേ ഞങ്ങൾ എങ്ങനെയുണ്ട് ബെഡ് എന്ന് ഞങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ. എന്താ നാട്ടുകാർ വേറെ വല്ലതും പറയൂ രമ്യേ?
യെസ്, നോക്കട്ടെ. എന്തിനു ബെഡ് വാങ്ങുന്നതിന് എന്താ കുഴപ്പം? നമ്മൾ ഫ്ലോ ആന്റി ഗ്രാവിറ്റി മാട്രസ് ആണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇതിന്റെ പാക്കേജിങ് അടിപൊളിയാണ്. ഇത് നമുക്ക് ഈസി ആയിട്ട് അൺബോക്സ് ചെയ്യാൻ പറ്റും. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറലായ ലാറ്റക്സ് ആണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഇവരുടെ ത്രീ ഡി എയർ ഫ്ലോ ടെക്നോളജിയാണ്. നമ്മൾ കിടക്കുന്ന സമയത്ത് അപ് ടു ഫൈവ് ഡിഗ്രിയെങ്കിലും ചൂട് കുറവായിരിക്കും. മാത്രമല്ല ഹൺഡ്രഡ് ഡേയ്സ് വരെയാണ് നമുക്ക് ഫ്രീ ട്രയൽ ഉള്ളത്.
എങ്ങനെയുണ്ട്?
ഇങ്ങനെ കിടന്നുറങ്ങാൻ തോന്നുന്നു. ടെൻ ഇയർ വാറണ്ടിയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് രണ്ട് ബെഡ്ഷീറ്റ് ഉണ്ട്, ഒരു ബേജ് കളറും ഒരു ലാവൻഡർ ഷെയ്ഡും ഉണ്ട്. നമുക്ക് തലയണ ഉണ്ട്, തലയണ കാണിക്കാം. നമുക്കിത് രണ്ട് തലയണയുണ്ട്. ഒരെണ്ണം ഞാൻ ഓൾറെഡി പൊട്ടിച്ചു. ഇതിങ്ങനെ മടക്കി വന്നതാണ്, വീഡിയോ എടുക്കാൻ മറന്നുപോയി, സോറി. ഇവരുടെ അഡ്ജസ്റ്റബിൾ മെമ്മറി ഫോം പില്ലോ അടിപൊളിയാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഹൈറ്റ് കൂട്ടാനും കുറയ്ക്കാനും പറ്റും. മാത്രമല്ല അഞ്ച് വർഷത്തെ വാറണ്ടിയാണ് പ്രൊവൈഡ് ചെയ്യണത്. ഇവരുടെ ബെഡ്ഷീറ്റ് ഫുള്ളി കോട്ടൺ ആയതുകൊണ്ട് നല്ല തണുപ്പും കിട്ടും നമുക്ക് കിടന്നുറങ്ങുന്ന സമയത്ത്. ഫ്ലോ മാട്രസിൻ്റെ മോഷൻ ഐസൊലേഷൻ ടെക്നോളജി ഉള്ളതുകൊണ്ട് അപ്പുറത്ത് കിടക്കുന്ന ആൾ എന്ത് കാണിച്ചാലും നമ്മൾ അറിയത്തില്ല. അപ്പോൾ ഗോ വിത്ത് the flow.